Hi friends, garden of വിങ്സിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഗിനീസാണ് അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിച്ച പോലെയല്ല, ഇവന്മാർക്ക് അത്യാവശ്യം നല്ലപോലെ വേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉള്ളിടത്തെല്ലാം ഇന്നലെ ഫുഡ് കൊടുത്ത ഇവിടെയാണ്. അപ്പോൾ ഡെയിലി ക്ലീൻ ചെയ്തില്ലെങ്കിൽ നല്ല പണിയുണ്ട്. ഞാനിങ്ങനെ പോയാൽ അധികം വയ്യാതെ ഈ രണ്ടെണ്ണത്തിനെ ഞാൻ ഒഴിവാക്കുന്നതാണ്. ഇതാ ഇതിൻ്റെ ഇത്തിരിയേ ഉള്ളെങ്കിലും ഫുൾ ടൈം തീറ്റയാണ്. കാണാൻ ക്യൂട്ടാണ്, പക്ഷേ ഒത്തിരി വേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ചിലപ്പോൾ ഞാനവരെ മാറ്റും, അതല്ലെങ്കിൽ സ്ഥലം മാറ്റും, ഇല്ലെങ്കിൽ തിരിച്ച് കൊടുത്താലോ എന്നൊക്കെ ചിന്തിക്കുന്നു. ഇവരുടെ സൗണ്ടൊക്കെ കേൾക്കാൻ നല്ല രസമാണ്, കി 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 കീ സൗണ്ട്. പിന്നെ നമ്മുടെ ആഫ്രിക്കൻസിൽ ഒരു കുഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതാണ് ആ പാരൻസ് ഫുഡ് കൊടുക്കുന്ന വെളിയിരിപ്പുണ്ട് അവരുടെ നടുക്ക്. ഇപ്പോൾ രണ്ടുപേരുണ്ട്, അതിൽ ഒരാൾ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി മറ്റവനും കൂടെ ഇറങ്ങിയിട്ട് അവരെയും കൊടുക്കും. കാരണം നമ്മുടെ കയ്യിലുള്ള എല്ലാം സെയിം കളറാണ്. അപ്പം കുഞ്ഞുങ്ങളും ഇനി അത് തന്നെ വേണ്ട. പിന്നെ നമ്മൾ ഈ അറ്റത്തിരുന്നൊരു കരത്തിലുള്ള കുഞ്ഞിനെ ഞാൻ എടുത്തു. പാരൻസ് അത് അത്ര നോക്കുന്നില്ലെന്ന് തോന്നിയുകൊണ്ട് ഞാൻ എടുത്തു. അപ്പം ഞാൻ അതിനെ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ബ്ലൂ കളറ്, വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു 3-4 ദിവസം ആയതേ ഉള്ളൂ. അപ്പം അവനെ ഇപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്ത് നമുക്ക് എടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ കോക്കൂസ് ഒരു പെട്ടിക്കകത്ത് 2 മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. അടയൊന്നും തുടങ്ങിയില്ല, മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നു. പിന്നെ നമ്മുടെ കോഴിക്കുട്ടന്മാർക്കിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റിങ്ങല്ല ടയർ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു മുട്ട കിടപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്നിടവിട്ട് മുട്ടയിടുന്നുണ്ട്. അപ്പം ആ പിടയാണ് ഇടുന്നത്. ഇതും കൂടെ ഇട്ട് തുടങ്ങുമായിരിക്കും കുറച്ച് നാളും കൂടെ കഴിയുമ്പോൾ. പിന്നെ നമ്മുടെ ഫിഞ്ചെല്ലാം കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ നമ്മുടെ ജാവ അവിടെ കൂട് കൂട്ടിയത് എന്തായെന്നറിയില്ല. കൂട് കൂട്ടി മുട്ടയൊക്കെ ഇട്ടോന്ന് എനിക്കറിയില്ല. നമുക്കിനി എന്തായാലും അത് കയറി നോക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ പ്രാവുകൾ ഇതിൻ്റെ മണ്ടയിലിരിപ്പുണ്ട്. അപ്പം അതിനെയും കാണാൻ പറ്റില്ല. അല്ല, അതോ ഇരിക്കുന്നു, അവന്മാരവിടെ പറന്ന് കിടപ്പുണ്ട്. അപ്പം വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നു നമ്മുടെ ഈ കുട്ടി ഏവിയറി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ ഗിനൂസിനെ മിക്കവാറും ഞാനിവിടെ നിന്ന് പാക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നല്ല പണിയുണ്ട്.